ഛത്തീസ്ഗഢിൽ വൻ വൻ മാവോയിസ്റ്റ് വേട്ട. ഗറിയബന്ദ് മേഖലയിലുണ്ടായ ഏറ്റുമുട്ടലിൽ തലയ്ക്ക് ഒരു കോടി രൂപ വിലയിട്ട മോദം ബാലകൃഷ്ണ എന്ന മനോജ് ഉൾപ്പെടെ പത്ത് ഭീകരരെ സുരക്ഷാസേന വധിച്ചു. ദന്തേവാഡ, ബിജാപൂർ ഉൾപ്പെടെയുള്ള മേഖലകളിലും പരിശോധന തുടരുകയാണെന്നും ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ഛത്തീസ്ഗഡിൽ ദന്തേവാഡ മേഖലയിൽ മാവോയിസ്റ്റുകൾ നടത്തിയ I E D സ്ഫോടനത്തിൽ രണ്ട് ജവാന്മാർക്ക് പരിക്കേറ്റിരുന്നു. തുടർന്നാണ് C R P F Cobra യൂണിറ്റും പോലീസിന്റെ സ്പെഷ്യൽ സ്ക്വാഡും പ്രത്യേക പരിശോധന ആരംഭിച്ചത്. ഗരിയാബന്ദിൽ ബാലുഡിഗി വനമേഖലയിൽ പരിശോധനയ്ക്കിടെ ഭീകരർ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. തുടർന്നുണ്ടായ അതിശക്തമായ വെടിവെപ്പിൽ സർക്കാർ തലയ്ക്ക് വിലയിട്ട മാവോയിസ്റ്റ് കേന്ദ്ര കമ്മിറ്റി അംഗം മോഡേം ബാലകൃഷ്ണ എന്ന മനോജ് ഉൾപ്പെടെയുള്ള ഭീകരരെ വധിച്ചു. മേഖലയിൽ ഇപ്പോഴും പരിശോധന തുടരുകയാണെന്നും റായ്പൂർ റേഞ്ച് I G Amresh Mishra അറിയിച്ചു. ബീജാപ്പൂർ, ദന്തേവാഡ മേഖലകളിലും പരിശോധന പുരോഗമിക്കുകയാണ്. ഒന്നുകിൽ ആയുധം വെച്ച് കീഴടങ്ങുക, അല്ലെങ്കിൽ ശക്തമായ നിയമ നടപടി നേരിടുക എന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം സുരക്ഷാസേന ശക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറോടെ രാജ്യത്ത് നിന്ന് മാവോയിസ്റ്റ് ഭീകരവാദം പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചിരുന്നു. ജനം, ഡൽഹി.